അധികാരം കൈക്കലാക്കാൻ എന്ത് നെറികെട്ട രാഷ്ട്രീയവും കളിക്കുന്ന B J P E V M മെഷീനുകളെ തങ്ങളുടെ ഭാഗ്യപ്പെട്ടിയായാണ് കണക്കാക്കുന്നത്. അതില്ലേൽ ബി ജെ പി ഇല്ല എന്ന വസ്തുത അവർക്ക് പോലും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇ വി എമ്മുകൾ ഉപയോഗിച്ച് തിരിമറി നടത്തി ഭരണവിരുദ്ധ വികാരം ശക്തമായി അലയടിക്കുന്ന പ്രദേശങ്ങളിൽ പോലും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ബി ജെ പി ജയിച്ചു കയറുന്നത്. അട്ടിമറി എന്ന് പറഞ്ഞാൽ പോരാ, വലിയ രീതിയിലുള്ള അട്ടിമറി തന്നെയാണ് ബി ജെ പി രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തമായ രീതിയിൽ എതിർത്തുകൊണ്ട് പ്രതിപക്ഷവും മുന്നിട്ടിറങ്ങുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും അടവുകൾ പിഴക്കുകയാണ്. ബി ജെ പിയുടെ ഏജന്റായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരം മുട്ടുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീഴ്ച പറ്റിയെന്ന് തുറന്ന് സമ്മതിക്കുന്ന തരത്തിലേക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഇപ്പോൾ നടപടികൾ എടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ എൺപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള കൃത്രിമത്വം നടന്നു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പ്രതിനിധികൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി രണ്ട് മണിക്കൂർ കൂടിക്കാഴ്ച നടത്തി. അവിടെ ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ കൃത്യമായി നൂറ്റി പതിനെട്ട് മണ്ഡലങ്ങളിൽ ചേർത്തത് കാരണം നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചത് ബി ജെ പി സഖ്യമായിരുന്നു. പുതുതായി ചേർത്ത വോട്ടുകളുടെ രേഖകൾ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെടുത്തി ഒരു കൊല്ലം എത്ര ലക്ഷം വോട്ടുകളാണ് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളത് ശരാശരി എടുത്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുപ്പത്തിരണ്ട് ലക്ഷം വോട്ടുകൾ വർദ്ധിപ്പിച്ചപ്പോൾ കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഒരു കാലഘട്ടത്തിനിടയിൽ എങ്ങനെ നാൽപ്പത്തിയേഴ് ലക്ഷം അധികം വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന ചോദ്യം വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നു തന്നെയാണ്. ബൂത്ത് വാർഡ് തിരിച്ചുള്ള ഡാറ്റകൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമലർത്തുകയാണ് ചെയ്തത്. വോട്ടെടുപ്പ് നടന്ന നവംബർ ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അൻപത്തിയെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു. എന്നാൽ രാത്രി പതിനൊന്നരയ്ക്ക് അതെങ്ങനെ അറുപത്തഞ്ച് ദശാംശം പൂജ്യം രണ്ടായി മാറി? രണ്ട് ദിവസം കഴിഞ്ഞത് അറുപത്തി ആറ് ശതമാനം വോട്ടായി പോൾ ചെയ്യപ്പെട്ടു എന്ന കണക്കാണ് പുറത്തുവിട്ടത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതൊരു പ്രധാന ചോദ്യം തന്നെയാണ്. അവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടേണ്ടി വരുന്നത്. ഇതിന് കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക തന്നെ വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും രണ്ടാഴ്ചത്തെ സമയമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാനത്ത് നിന്നും രാജീവ് കുമാറിന് രാജിവെക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നതാണ് വാസ്തവം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജിവെച്ചാൽ ആ നടത്തിപ്പ് തട്ടിപ്പാണെന്ന് ബോധ്യപ്പെടുന്നതിനുള്ള ഒരു മൗനസമ്മതമായി അല്ലെങ്കിൽ കോൺഗ്രസ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുക തന്നെ ചെയ്യും. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഒരു തൂത്തുവാരലാണ് മഹാവികാസ് അഗാഡി സഖ്യത്തിനെതിരെ മഹായുതി സഖ്യം നേടിയത്. നൂറ്റി നാൽപ്പത്തെട്ട് ഇടങ്ങളിൽ മത്സരിച്ച ബി ജെ പിക്ക് എങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് കിട്ടിയെന്നത് പ്രധാന ചോദ്യം തന്നെയാണ്. അതും ശക്തമായ ഭരണവിരുദ്ധ വികാരമുള്ള ഇടങ്ങളിൽ പോലും പടുകൂറ്റൻ വിജയമാണ് ബി ജെ പി നേടിയത്. അതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിലുള്ള കള്ളവോട്ടുകൾ കോൺഗ്രസ് കയ്യോടെ പിടിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതറുകയാണ് എന്നതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ ഒരു റീപോളിംഗ് തന്നെ മഹാരാഷ്ട്രയിൽ നടത്തുക തന്നെ വേണമെന്നതാണ് സത്യം.